നേരിന്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് യാത്രകൾ ചെയ്യുന്നവരാണ് നാം എല്ലാവരും. പല യാത്രകളും പരിചിതമില്ലാത്ത വഴിയിലൂടെയാകുമ്പോൾ ആകാംക്ഷയും ഭയവും നമ്മുടെ ഹൃദയത്തെ കീഴ്പ്പെടുത്താറുണ്ട്. എന്നാൽ നമ്മുടെ യാത്രയ്ക്കൊടുവിൽ കാത്തിരിക്കുന്ന ഒരാളുണ്ടെന്നറിഞ്ഞാൽ എത്ര ദുർഘടമായ യാത്രയാണെങ്കിലും വളരെ ആവേശത്തോടെ യാത്ര തുടരുവാൻ നമുക്കിടയാകും. ഏതാണ്ട് ആറു വയസ്സുള്ളപ്പോൾ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ഒരു ബാലകന്റെ കഥ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ജോൺ ടോഡ് എന്നാണ്. പത്തൊൻപതാമത്തെ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ജോൺ ടോഡ് തൻ്റെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടപ്പോൾ തന്നെ വളർത്തുവാൻ തയ്യാറായ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകുവാനിടയായി. പിന്നീട് ജോൺ ടോഡിനെ വളർത്തിയത് തൻ്റെ ആൻറ്റിയാണ്. കുറേ വർഷങ്ങൾ കഴിഞ്ഞ് വളർന്ന് തൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രാപ്തമായപ്പോൾ പൗരോഹിത്യ ശുശ്രൂഷയുടെ പരിശീലനത്തിന് വേണ്ടി വീട് വിട്ടു പോകുന്നത് വരെ ആൻറ്റിയോടൊരുമിച്ച് ജോൺ ടോഡ് പാർക്കുവാനിടയായി. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഈ പ്രിയപ്പെട്ട ആൻറ്റി വളരെ ഗൗരവമായ ഒരു രോഗത്തിന് അടിമയായി മാറിയപ്പോൾ മരണത്തിന് സമയമായി എന്നുള്ള ബോധ്യം ആ പ്രിയ സഹോദരിക്കുണ്ടായി. വളരെ പരിഭ്രാന്തിയോടെ താൻ വളർത്തിയ മകനെ ഈ കാര്യം അറിയിക്കേണ്ടതിന് ഒരു കത്തെഴുതി. അതിൻ്റെ മറുപടിയായി വളർത്തുപുത്രനായ ജോൺ ടോഡ് വളരെ മനോഹരമായ ഒരു സന്ദേശം കൊടുത്തു. ആ സന്ദേശം ഇങ്ങനെയാണ്: എൻ്റെ മാതാപിതാക്കളുടെ നിര്യാണത്തിന് ശേഷം അങ്ങയുടെ വീട്ടിലേക്ക് വളരെ ദൂരെ യാത്ര ചെയ്ത് ഞാൻ വന്നപ്പോൾ എന്നെ സ്വീകരിക്കാൻ അങ്ങ് വന്നില്ല. പകരം അവിടുത്തെ വേലക്കാരനെയാണ് സ്വീകരിക്കേണ്ടതിനയച്ചത്. അദ്ദേഹത്തോടൊരുമിച്ച് കുതിരപ്പുറത്ത് കയറി വളരെ ഭയവും പരിഭ്രാന്തിയുമുള്ളവനായി നിന്റെ വീട്ടിലേക്ക് ഞാൻ വരുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഒത്തിരി ചോദ്യങ്ങളുണ്ടായിരുന്നു. നിന്റെ പരിചാരകനോട് ഞാൻ ചോദിച്ചു, നമ്മൾ വീട്ടിലെത്തുന്നതിന് മുൻപ് ആൻറ്റി ഉറങ്ങുമോ എന്ന്. അദ്ദേഹം മറുപടി പറഞ്ഞു, ഒരിക്കലുമില്ല. കത്തിച്ചു വെച്ച റാന്തൽ വിളക്കുമായി നമ്മൾ ചെല്ലുന്നതും കാത്ത് നിന്റെ ആൻറ്റി ഇരിപ്പുണ്ടാകുമെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നപ്പോൾ സ്നേഹത്തോടെ എന്നെ ആലിംഗനം ചെയ്ത് വീട്ടിനകത്തേക്ക് സ്വീകരിച്ചത് ആൻറ്റി ഞാൻ ഇന്നെന്ന പോലെ ഓർക്കുന്നുണ്ട്. നല്ല ആഹാരം തന്ന് ഉറങ്ങേണ്ടതിന് എൻ്റെ മുറിയിലേക്ക് എന്നെ കൊണ്ടുവിടുമ്പോൾ ഞാൻ ഒടുവിൽ പ്രാർത്ഥിക്കുന്നത് ശാന്തമായി നീ കേട്ടിരുന്നു. ഞാൻ ഉറങ്ങുന്നതുവരെ എൻ്റെ അടുത്തിരുന്ന് എന്നെ തന്നെ സൂക്ഷിച്ചു നോക്കിയതും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇന്ന് ഞാൻ ഇങ്ങനെ ആകാൻ ഇടയായതിൻ്റെ കാരണം എന്നെ സ്നേഹത്തോടെ കാത്തിരുന്ന് പരിപോഷിപ്പിച്ച് വളർത്തിയെടുത്ത നിന്റെ സ്നേഹം കൊണ്ട് മാത്രമാണ്. ദൂരയാത്രയെക്കുറിച്ച് നീ ഭാരപ്പെടണ്ട. നിന്റെ യാത്രയിൽ ഒരുപാട് ആകാംക്ഷയും പരിഭ്രമമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ യാത്രയ്ക്കൊടുവിൽ നിന്നെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഒരുപാടുണ്ട്. ഈ യാത്രയുടെ ഒടുവിൽ സ്നേഹത്തോടെ നിന്നെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്ന സൃഷ്ടിതാവുണ്ട്. അതുമാത്രമല്ല, നിന്റെ ഈ യാത്രയിലെ പരിഭ്രമങ്ങൾ അനാവശ്യമാണ്. കാരണം ഈ യാത്രയുടെ ഒടുവിൽ ഏറ്റവും സുഖമുള്ള, ക്ഷേമമുള്ള, സന്തോഷമുള്ള ഒരു വീട്ടിലേക്കാണ് നീ എത്തുന്നത്. അതുകൊണ്ട് ആൻറ്റി ധൈര്യമായിരിക്കുക. ഒരു നല്ല യാത്ര നിങ്ങൾക്കുണ്ടാകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് ജോൺ ടോഡ് തൻ്റെ സന്ദേശം അവസാനിപ്പിച്ചത്. സത്യത്തിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരിക്കൽ തിരിച്ചു വരാത്ത ഒരു യാത്ര നമുക്കുണ്ടല്ലോ. പക്ഷെ പേടിക്കേണ്ടതില്ല. ഏറ്റവും നല്ല വീട്ടിൽ ഏറ്റവും ശ്രേഷ്ഠമായ സൗകര്യങ്ങളുള്ള സ്നേഹമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരോട് ഒരുമിച്ച് നമ്മുടെ കർത്താവിനോടും ഉടയവനോടും വീണ്ടെടുപ്പുകാരനോടും ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ? ഭയപ്പെടാതെ ഈ യാത്ര തുടരാൻ നമുക്കിടയാകണം. ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടേണ്ട. എല്ലാം നന്നായി ചെയ്യാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ധൈര്യപ്പെട്, സമാധാനമായിരിക്കെ, ഒട്ടും പരിഭ്രാന്തി വേണ്ട.